പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
മീറ്റ് ദ കളക്ടർ പരിപാടിക്ക് കൂടുതൽ പകിട്ടേകി ജനകീയ കലക്ടർ. മച്ചാട് സ്കൂളിനായി വാഗ്ദാനം നൽകിയ സൈക്കിൾ വിതരണവും സ്കൂൾ ഒളിമ്പിക്സ് വിജയികളുടെ അനുമോദനവും നടത്തി collector Arjun Pandian IAS.
മീറ്റ് the കളക്ടർ പരിപാടിയിൽ തന്നോടൊപ്പം സംവദിച്ച കുട്ടികൾക്കായി നൽകിയ വാഗ്ദാനം 10 സൈക്കിൾ മച്ചാട് സ്കൂളിലെ കുട്ടികൾക്ക് വിതരണം ചെയ്തതോടൊപ്പം കുട്ടികളുമായി മച്ചാട് സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച് പുന്നമ്പറമ്പ് ചുറ്റി തിരികെ സ്കൂൾ മുറ്റത്തേക്ക് സൈക്കിൾ സവാരി കൂടി ചെയ്ത കളക്ടർ പരിപാടിയെ ഏറെ വർണ്ണാഭമാക്കി. പരിപാടിയുടെ ഭാഗമായുള്ള ചടങ്ങിൽ 2025-26 വർഷത്തെ കേരള സ്കൂൾ ഒളിമ്പിക്സിൽ സംസ്ഥാനതല വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം കൂടി നിർവഹിച്ചു. പരിപാടിയിൽ thekkumkara ഗ്രാമപഞ്ചായത്ത് vice president E Umalakshmi, ward member Ramachandran, വിദ്യാഭ്യാസ standing committee chairman VC Sajeendran, PTA president advocate TA Najeeb, വിദ്യാഭ്യാസ ഓഫീസർ രാധ ടി, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീജ കുനിയിൽ, പ്രധാന അധ്യാപിക ഷീന KK, principal Unnikrishnan KN, staff secretary Vipin Joseph, Mithun AS എന്നിവരും സംബന്ധിച്ചു.
You are watching VCV News.